Welcome to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മളൊരു പുതിയ ഡിഷുമായിട്ടാണ് വന്ന്, മട്ടർ പനീർ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അതിന് വേണ്ടുന്ന ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും അരിഞ്ഞു വെച്ച്, ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിന്, ഒരു ആവശ്യത്തിന്റെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക്, ഇതെല്ലാം കൂടി പേസ്റ്റാക്കി വെച്ച. പിന്നെ 2 വലിയ ഉള്ളി അത് പേസ്റ്റാക്കി വെച്ച്, പിന്നെ 2 കുഞ്ഞി തക്കാളി പേസ്റ്റാക്കി വെച്ച്, പിന്നെ ഗരം മസാല, പിന്നെ മല്ലിച്ചപ്പ്, കരിയാമ്പില, പനീർ, പിന്നെ ഒരു ചെറിയ തക്കാളി കഷ്ണമായിട്ട് അരിഞ്ഞു വെച്ചത്, പിന്നെ മട്ടർ പുഴുങ്ങി വെച്ചത്. ഇനി ഇത് ആക്കുന്ന രീതി നമുക്ക് നോക്കാം. അത് നമ്മൾ ഉള്ളി ഇതിന്റെ അകത്തിട്ട് ഒരു 1/4 സ്പൂണ് ഗരം മസാല, പിന്നെ മസാലകൾ ചേർക്കാം. അല്ല ഇതിന്റെ മേലേലൂട്ട് ആവശ്യത്തിന് മഞ്ഞൾ, ജീരകം വറുത്ത് പൊടിച്ചത്, ജീരക ഉലുവയും വറുത്ത് പൊടിച്ചത് സ്വല്പം ടേസ്റ്റിന്, 1/4 സ്പൂണ് കുരുമുളക് പൊടി, മല്ലി 3 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് ചിക്കൻ മസാല. എരിവ് അനുസരിച്ചിട്ട് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഒരു ചെറിയ ടീസ്പൂണ് മുളക് പൊടി. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഇതിന്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം അരിഞ്ഞ് വെച്ച് അത് ഗ്യാസ് കത്തിക്കാം.
അല്പം നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് ഈ പനിനീരിൻ്റെ പച്ച ചൊയ മാറ്റണം. അതിന് ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കണം. ഇതിനൊരു പച്ച ചൊയയുണ്ട്, അത് മാറ്റണം നമ്മൾ. വാടിക്കഴിഞ്ഞ് നമുക്ക് കോരി വെക്കാം. അടുത്ത മസാലകൾ. ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അല്പം കരിയാമ്പില ഇടാം. ഇനി ഈ മസാലകൾ ഒന്നായിട്ട് എല്ലാം ആ നിമിഷം മൂടി കൊടുക്കണം. ഇതിൻ്റെ സ്മെല്ല് പുറത്തു പോകാൻ പാടില്ല. ഒരു 3 സെക്കൻഡ്. 3 സെക്കൻഡായി ഇത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ല വാസനയുണ്ട് ഇതിൻ്റെ. ഇതൊന്ന് നല്ല ഒരു ചെറിയൊരു നല്ല ബ്രൗണായി വരുന്നവരെ ഒന്ന് വെക്കാം. നമ്മൾ മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി മുറിച്ച് വെച്ചത് കൊടുക്കാം. മാത്രം വന്നാൽ മതി. അങ്ങ് വരെ അങ്ങ് നോക്കുമ്പോൾ അങ്ങനെ. ഇനി അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഓരോരുത്തരെ സ്വാദനുസരിച്ച് ഇട്ട് കൊടുക്കാം മതി. എരിവ്. പിന്നെ തക്കാളീൻ്റെ എല്ലാം പച്ചച്ചോയ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഗ്രീൻ പീസ് നമുക്ക് പനീരിട്ട് കൊടുക്കാം. കുറച്ചും കൂടി കരിയാമ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ചോറിന് വേണമെങ്കിലും കഴിക്കാം, ചപ്പാത്തിക്ക് വേണമെങ്കിലും കഴിക്കാം. ഇതിന്റെ മസാലേന്റെയാണ് ടേസ്റ്റ്. പനീരിന്റെ മസാലയാണ് മെയിനായിട്ട് വേണ്ടത്. അത് ഇതുപോലെ തന്നെ കൂട്ടിയെടുക്കണം, അരച്ചിട്ട് നല്ല മിക്സാക്കിയിട്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഗ്രീൻ പീസ് പൊങ്ങിയിട്ട് വെച്ച വെള്ളമാണ്, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവുന്നവരെ കാത്തിരിക്കാം. അടച്ച് വെക്കാം. അങ്ങനെ നമ്മൾ മട്ടർ പനീർ റെഡി ആയിട്ടുണ്ട്. ഒന്ന് നോക്കാം. നല്ല പതച്ചിട്ടുണ്ട്. ഒന്ന് ഉപ്പ് നോക്കിയേക്കാം. ഒരു സ്വല്പം ഉപ്പ് വേണം. ഇനി നമുക്കിതിൽ മല്ലിച്ചപ്പ്, ഗ്യാസ് ഓഫാക്കാം. മല്ലിച്ചപ്പ് ഗാർണിഷായിട്ട്. അങ്ങനെ നമ്മൾ മട്ടർ പനീർ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ അരച്ചിട്ട് ഉള്ളിയും ഇത് തക്കാളി ഇതെല്ലാം അരച്ചിട്ട് മസാല ചേർത്തിട്ട് ഇതുപോലെ തന്നെ റെഡിയാക്കിയാലേ അതിന്റേതായ ഗുണം കിട്ടും. പിന്നെ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ ഇനി അടുത്ത റെസിപ്പിയായിട്ട് നാളെ കാണാം. Thank you. അതിങ്ങനെ.